Good morning, welcome back to my channel. അപ്പം ഇന്ന് നമ്മളെ ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ പാച്ചുവിനെ ഇന്ന് മുതൽ അയ്യോ ഇന്ന് മുതൽ നമ്മൾ പ്ലേ സ്കൂളിൽ വിട്ടു തുടങ്ങാൻ പോവാണ്. അതായത് സമ്മർ ക്യാമ്പിനാണ് വിടുന്നത് കേട്ടോ. എനിക്ക് അവിടുന്ന് അവിടുന്ന് വരുമ്പോഴേ ഉണ്ട് രണ്ട് ദിവസം അവിടുന്ന് വരുന്നതിന് മുമ്പേ എനിക്ക് തൊണ്ടവേദനയും തലവേദനയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെയൊക്കെ ഭയങ്കര തൊണ്ടവേദനയും തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊന്നും ശരിയായി വന്നിട്ടില്ല. അതുകൊണ്ട് ശബ്ദമൊക്കെ ഒരു മാതിരി ഇരിക്കുകയാണ് കേട്ടോ. ശബ്ദമൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് ഉറങ്ങി എണീറ്റതിൻ്റെ ആ ഒരു അടവുണ്ട്. അപ്പോൾ അതാണ് ശബ്ദം എങ്ങനെ ഇരിക്കണേ കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, അപ്പം എന്തായാലും നമ്മൾ അവൻ്റെ സ്പീച്ച് തെറാപ്പി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ just one hour one hour അല്ല, ഒന്നര മണിക്കൂർ, നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് അങ്ങനെയാണ് സെഷൻ വരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു അത്യാവശ്യം അവൻ അങ്ങനെ ഓക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി അവന് വേണ്ടത് ഒരു എക്സ്പോഷറാണ്, കുട്ടികളായിട്ട് മിങ്കിൾ ചെയ്യണം. ഇനിയിപ്പോൾ അവർ അവരുടെ പിയർ ഗ്രൂപ്പ്സിൽ ഇൻട്രാക്ട് ചെയ്യുമ്പോഴാണ് അവർക്ക് ഒരുപാട് വേർഡ്സും സംസാരിക്കാനുള്ളൊരു സ്പേസൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അവർ പറഞ്ഞു പ്ലേ സ്കൂളിൽ വിടാം. അപ്പം ഇപ്പം എന്തായാലും ഞാനൊരു അക്കാഡമിക് ഇയറിലേക്കായിട്ട് ചേർത്തി എനിക്കത് ബുദ്ധിമുട്ടാണ്, എനിക്കത് ഇടയിലിട്ട് പോകേണ്ടി വരും. ഇപ്പോൾ ഒരു വൺ ഇയർ ഫുള്ളൊന്നും ഇവിടെ വിടാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ സമ്മർ ക്യാമ്പ്സ് നടക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് സമ്മർ ക്യാമ്പിന് അവനെ ഞാൻ ചേർത്തിയിട്ടുണ്ട്. ശരിക്കും മൂന്നാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ലീവായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് പാച്ചുവിനെ വിടാൻ പോവാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് രണ്ട് ദിവസം അമ്മയുടെ അടുത്ത് വന്നിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനവിടെ രണ്ട് ദിവസം ചെന്നിരിക്കും. അവൻ ഓക്കെ ആണ്, അവൻ ഒന്ന് കംഫർട്ടബിൾ ആവാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് ഒരു ദിവസം ഇട്ടിട്ട് പോരുമ്പോൾ അവൻ കരഞ്ഞാലോ എന്ന് പേടിച്ചിട്ട്. എൻ്റെ ഒരു കണക്കൂട്ടലിൽ അവൻ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. അവന് ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ വേറെ കുട്ടികളെ കണ്ടാൽ ആ ഒരു ലോകത്തേക്ക് പോകലാണ് പതിവ്. ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യുമ്പോൾ ഇവൻ എന്താവും എന്നുള്ളത് അറിയില്ല. അപ്പം എന്തായാലും ഞാൻ ഇന്ന് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, കാരണം മറ്റു കുട്ടികളുടെയും കൂടി പ്രൈവസി അല്ലേ. അപ്പം അത് നോക്കിയിട്ടേ ചെയ്യുള്ളൂ. എന്തായാലും പാച്ചുവിൻ്റെ ഇന്നത്തെ ഒരു റുട്ടീൻ ഞാൻ കാണിച്ചു തരാം. ഇന്നിപ്പോൾ അവനെ ഉറങ്ങി എണീറ്റിട്ടില്ല കേട്ടോ. നമുക്കൊരു നയൻ തേർട്ടി ആകുമ്പോൾ പോയിന്ന് കുറച്ച് നേരത്തെ പോകണം, കാരണം ആദ്യം ഫസ്റ്റ് ഡേ അല്ലേ. അപ്പോൾ കെസ്റ്ററിൻ്റെ അടുത്ത് പോയിട്ട് വേണം നമുക്ക് അവിടെ പോയി അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെ പോകണം. അത് കഴിഞ്ഞിട്ട് അവർ അവർക്ക് ശരിക്കും നയൻ തേർട്ടി ടു വൺ ആണ് അവരുടെ ഒരു ക്ലാസ് ഒരു സമയം. പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് അവർ പിക്കപ്പ് ചെയ്ത് ഡ്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസും ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ. അപ്പോൾ അങ്ങനെ പാച്ചുവിനാന്ന് വെച്ചാൽ ഞാൻ ഓർഡർ ചെയ്ത ബാഗും പുതിയ സാധനങ്ങളൊന്നും വന്നില്ല. അതെന്തോ ഡെലിവറി ഡിലേ ആയി. അപ്പോൾ തൽക്കാലം മുമ്പത്തെ സാധനങ്ങളൊക്കെ കണ്ടു തന്നെയാണ് പോണത്. അപ്പോൾ ഇന്നത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. Very good.
ടാറ്റാ.
അങ്ങനെ പതിവ് പോലെ രാവിലെ എണീറ്റ് ചേട്ടനും അനിയനും കളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ പാ തോമു ഇപ്പോൾ കറക്റ്റ് ജീപ്പൊക്കെ തന്നെ ഡ്രൈവ് ചെയ്യും. വളരെ ശരിക്കും ഞാൻ പറയും, ഡോൺ ചേട്ടനും ഡാഡിയും തന്നെയാണ് കാറിൻ്റെയും അല്ലെങ്കിൽ ഈ ഡ്രൈവിങ്ങിൻ്റെയും എല്ലാ ക്രേസും തോമുവിന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. പാച്ചുവിന് അങ്ങനെ എനിക്കങ്ങനെ കാറിനോട് അല്ലെങ്കിൽ വണ്ടികളോട് അത്ര വലിയ ക്രേസൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ തോമു ഡിറ്റോ അവൻ്റെ അപ്പൻ്റെയും അപ്പാപ്പൻ്റെയും പോലെയാണ്. ഭയങ്കര വലിയവർ ഓടിക്കുന്ന പോലെയാണ് അവൻ വളച്ചൊക്കെ ജീപ്പ് ഓടിക്കുന്നത്. അപ്പോൾ പാച്ചു എൻജോയ് ചെയ്തിരിക്കുകയാണ് ചേട്ടൻ്റെ കൂടെ. അങ്ങനെ ഞങ്ങൾ ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അകത്തേക്ക് വന്ന് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കുകയാണ്. അപ്പോൾ അവന് കൊണ്ടുപോകാനുള്ള വെള്ളം കുപ്പി, പിന്നെ ദേ അവൻ്റെ എക്സ്ട്രാ ഡ്രസ്സ്, ഡയപ്പറൊക്കെ ആയിട്ട് ഒരു ബാഗ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പാല് വെച്ചിട്ടുണ്ട്, കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇതുവരെ അവൻ കഴിച്ചിട്ടില്ല. ഇതാണ് അവൻ്റെ സ്നാക്ക് ബോക്സ്, ബ്രെഡും ജാമും പിന്നെ ബീഫ് കട്ട്ലറ്റ്, പിന്നെ ഒരു സ്ട്രോബെറി റോള്. അപ്പോൾ കുറച്ച് ദോശ പേരിന് മാത്രമേ കഴിച്ചുള്ളൂ കേട്ടോ പാച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ കുളിപ്പിക്കാൻ കയറ്റി. ഇപ്പോൾ ആശാന് തന്നെ കുളിക്കണം, എല്ലാം തന്നെ ചെയ്യണം, തന്നെ ഡ്രസ്സ് ഇടണം, തന്നെ ഷൂസ് ഇടണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദേ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ റെഡി ആവാൻ പോവാണ്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര തിക്കും തിരക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ വണ്ടിയിൽ കയറി നേരെ ആദ്യം പതിവ് പോലെ കെസ്റ്ററിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. ശരിക്കും നല്ല ചൂടാണ് കേട്ടോ. നമ്മളൊരു ഒമ്പതേ മുക്കാലൊക്കെ ആയി ഞങ്ങൾ അവിടെ പള്ളിയിലെത്തുമ്പോൾ. അപ്പോഴേക്കും നല്ല ചുട്ട് പഴുത്ത് കിടക്കുകയായിരുന്നു അവിടെയൊക്കെ. ഇതാണ് നമ്മുടെ പള്ളി, നടത്തറ പള്ളി. ഇപ്പം എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് കണ്ട് കണ്ട് നടത്തറ പള്ളിയും കെസ്റ്റർ കിടക്കുന്ന സ്ഥലവും ഒക്കെ വളരെ ഫെമിലിയർ ആയിരിക്കുമല്ലോ അല്ലേ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, തൊട്ടപ്പുറത്തായിരുന്നു നമ്മൾ പാച്ചുവിനെ ആദ്യം വിട്ടിരുന്ന പ്ലേ സ്കൂള്. ഇപ്പം നമ്മളവിടെ വിടുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കെസ്റ്റർ കൂട്ടൻ്റെ അവിടേക്ക് എത്തി. ഭയങ്കര വെയിലാണ്. അങ്ങനെ പൂവൊക്കെ വെച്ച് ദേ പാച്ചു മഞ്ഞ ഡ്രസ്സ്, മഞ്ഞ ഷൂ, മഞ്ഞ പൂവാണ് കെസ്റ്ററിന് വെക്കണത്. അങ്ങനെ കെസ്റ്ററിനോട് പ്രാർത്ഥിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങി. ഇത് നമ്മുടെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നഴ്സറിയിലേക്കാണ് പോകുന്നത്. നമ്മുടെ സെവൻത്ത് ഡേ സ്കൂളിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ പോയത്. അവിടെ പ്രയർ നടക്കുന്നുണ്ടെങ്കിലും പാച്ചു അതൊന്നും മൈൻഡ് ചെയ്യാണ്ട് അവിടെ കുറേ ടോയ്സും കുറേ പിള്ളേരൊക്കെ കണ്ടപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലായിരുന്നു. അതുകൊണ്ട് അതിലൊന്നും അവൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല കേട്ടോ. അവൻ കളിക്കാനുള്ള ത്രില്ലിലായിരുന്നു. അങ്ങനെ ഇതാണ് അവൻ്റെ ക്ലാസ് റൂം. ഇത് ശരിക്കും സെക്കൻഡ് ബാച്ചാണ്, ബ്ലൂ ബാച്ചാണ്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്നര വയസ്സിന് മൂന്നര വയസ്സ് മുതലുള്ള കുട്ടികളാണ് ഈ ഒരു ബാച്ചിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം പാച്ചുവിനെ ഇവിടെയാണ് ഇരുത്തിയത്. പക്ഷെ അവൻ ഹാപ്പി ആയിരുന്നു. അവരുടെ കൂടെ ദേ ഇരുന്ന് ഓരോ ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നുണ്ട്. ക്രാഫ്റ്റ് വർക്കൊക്കെ അവർ ചെയ്യിപ്പിക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഹാപ്പി ഈദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കാർഡാണ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഡി ജെ ഡാൻസ് ഒക്കെ ആയിട്ട് ശരിക്കും പാച്ചു നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അവൻ്റെ ക്ലാസ്സിലൊരു കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു.
Happy birthday to you.
Clap ചെയ്യ് പാച്ചു. അങ്ങനെ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാ കുട്ടികൾക്കും അവരൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. അങ്ങനെ ദേ ഔട്ട്ഡോർ ഗെയിംസിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. ഇതിപ്പം ജസ്റ്റ് ഒന്ന് ബാച്ച് മാറ്റിയിട്ട് നോക്കുകയാണ് പാച്ചുവിനെ. ഇത് മൂന്ന് വയസ്സിൻ്റെ താഴെയുള്ള പ്ലേ ഗ്രൂപ്പ് ബാച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഔട്ട്ഡോർ ഗെയിംസൊക്കെ കഴിഞ്ഞ് ദേ അവർക്ക് പാട്ടൊക്കെ വെച്ച് റൈംസൊക്കെ വെച്ച് നല്ല ഡാൻസ് കളിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു കറക്റ്റ് അവന് ഈ ഒരു ബാച്ച് തന്നെയാണ് അവന് സ്യൂട്ടബിളായിട്ട് തോന്നിയത്. അവർ പല ബാച്ചിലിട്ട് നോക്കും, എവിടെയാണോ കുട്ടി കംഫർട്ടബിളായിട്ട് ഇരിക്കുന്നത് അങ്ങനെയാണ് അവർ ശരിക്കും പ്ലേസ് ചെയ്യുന്നതാണ് എനിക്ക് തോന്നണത്. അപ്പം അവിടെയും അവൻ ഓക്കെ ആയിരുന്നു, പക്ഷേ ഇവിടെ അവൻ കുറച്ചും കൂടി ഹാപ്പി ആയിരുന്നു. കാരണം അവൻ്റെ സൈസിനൊത്ത പിള്ളേരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇവിടെ ഈ റൈംസ്, ഡാൻസ് അങ്ങനെയുള്ള ഈ ഒരു മൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പറ്റുന്ന ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെയാണ്. പൂളുണ്ട്, പിന്നെ സാൻഡ് പൂൾ, അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഭയങ്കര തിരക്കിലാണ് പാച്ചു കേട്ടോ. ശരിക്കും സമയം പോയത് അറിഞ്ഞില്ല. അപ്പോഴേക്കും ദേ ഒരു മണിയായി. ഞങ്ങൾ ഒരു മണി വരെയാണ് അവിടെ ശരിക്കും ക്ലാസ്. ശരിക്കും പിള്ളേരെ ഡ്രോപ്പ് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്. പക്ഷെ ഞാൻ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് ഞാൻ തന്നെ അവനെ ഞാൻ അവിടെ നിന്ന് ക്ലാസ്സിലിരുന്നു. അങ്ങനെ ഞങ്ങളത് അപ്പാപ്പനെ വെയിറ്റ് ചെയ്യാണ്. അപ്പാപ്പനെ വെയിറ്റ് ചെയ്യുന്ന നേരം കൊണ്ട് അവിടുത്തെ പാർക്കിലൊക്കെ കളിയാണ്. അപ്പോൾ ദേ അവിടെ ഔട്ട്ഡോർ മറ്റേ ആക്ടിവിറ്റീസും ഉണ്ട്, ഇൻഡോറിൽ ഇങ്ങനത്തെ കുറേ ഏരിയാസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം പാച്ചുവിനെ അകത്തേക്ക് കൊണ്ടുവരാൻ നോക്കുമായിരുന്നു, കാരണം പുറത്ത് ഭയങ്കര ചൂടാണ്. പക്ഷേ പാച്ചുവിനെ എന്ത് ചെയ്താൽ പുറത്തേക്ക് തന്നെ വരണം. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി. വീട്ടിലെത്തി ഇതാ ഇതാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയത്. ഇതാണ് ആ മോൻ. ഒരു സ്ലേറ്റാണ്, എൽ എൽ സി ഡി സ്ലേറ്റാണ്. നമ്മുടെ അറിയാമല്ലോ, മറ്റേ ഇങ്ങനെ പെന്നിൽ നല്ല നല്ല കുട്ടികൾക്ക് ശരിക്കും ഈ ഒരു പ്രായത്തിൽ ഉപകാരപ്പെടുന്ന നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് ഗിഫ്റ്റാണ് കേട്ടോ. പാച്ചുവിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അങ്ങനെ ഞങ്ങളിതാ വീട്ടിലെത്തി, ഭക്ഷണമൊക്കെ കഴിച്ചു. ദേ അവനെ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ ഒന്ന് കിടത്താൻ പോവാണ്, അവനെ ഒന്ന് ഉറക്കാൻ പോവാണ്. കാരണം നല്ല കളിയായിരുന്നു പോയിട്ട്, ശരിക്കും ടയേർഡായിട്ടുണ്ടാവും. മാത്രമല്ല പുറത്ത് ചൂടാണ്, ഇവിടെ ക്ലാസ് റൂമൊക്കെ എ സി ആണ് കേട്ടോ. പക്ഷെ പുറത്ത് ഇറങ്ങിയപ്പോഴേക്കും ചൂടാണ്. നമുക്ക് പുറത്തിറങ്ങുമ്പോഴേ പറ്റണില്ല, ഒട്ടും പറ്റണില്ല ചൂട്, അത്രയും ചൂടാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്ന് പതിവിലും കുറച്ചും കൂടി ഒരു ഭേദപ്പെട്ട രീതിയിൽ ഭക്ഷണം കഴിച്ചു. കാരണം അവിടെ പോയിട്ട് ഇത്രയും എനർജിയൊക്കെ പോയതല്ലേ. കഴിച്ചു ഞങ്ങളിത് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ദേ കിട്ടിയ ഗിഫ്റ്റ്, ദേ ഗിഫ്റ്റ് എവിടെ പാച്ചിന്റെ ഗിഫ്റ്റ് കിട്ടിയ ഗിഫ്റ്റ് എവിടെ കാണിച്ചതേ? വാവ്! അപ്പൊ ഇതാണ് ഗിഫ്റ്റ് കിട്ടിയത് കേട്ടോ. കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പൊ അങ്ങനെ, അപ്പൊ ഇതെന്തായാലും ഞാൻ ഇപ്പൊ എടുത്ത് നശിപ്പിക്കണില്ല, ഞാനത് എടുത്ത് വെക്കാൻ പോവാണ്. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് പാച്ചുവിന് എടുത്ത് കൊടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ, അപ്പൊ ശരി എന്നാ ഞാൻ ഉറക്കട്ടെ കേട്ടോ.
അങ്ങനെ ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ദേ വന്നപ്പോൾ ദേ ചാക്കോച്ചൻ ഇങ്ങനെ മിടുക്കനായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പാപ്പനും പാച്ചുവും കൂടിയിട്ട് പുറത്തേക്ക് വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോയേക്കാണ്. അപ്പോൾ അപ്പാപ്പൻ എപ്പോൾ പുറത്ത് പോയാലും പാച്ചുവിന് കൂടെ പോകണം എന്നുള്ളത് നിർബന്ധമാണ്. അപ്പോൾ അപ്പാപ്പൻ്റെ കൂടെ കയറിപ്പോയ ഗ്യാപ്പിൽ ഞാൻ നമ്മുടെ ചാക്കോച്ചനായിട്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ പാച്ചു എത്തി.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലൊക്കെ പോയി വന്ന വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് അവന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഞാൻ വേഗം കിടത്തി ഉറക്കി. അതും ഞാൻ പറഞ്ഞു എന്ന് തോന്നുന്നുണ്ടല്ലേ. അങ്ങനെ ഉറക്കി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞങ്ങൾ വീട്ടിലെത്തുന്നതിന് മുമ്പേ ഡെലിവറി വന്നു നമ്മുടെ ബാഗ്. ഇതാണ് ഞാൻ പാച്ചുവിന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്ന ബാഗ്. ഞങ്ങൾ പോവാൻ കാത്തുനിന്ന് വരാം. ഞങ്ങൾ ഇന്നലെ ഉണ്ടായിരുന്നെങ്കിൽ ഇത് കിട്ടിയേനെ. ഞങ്ങൾ ഇന്നലെ പോയിണ്ടാ പോയേക്കായിരുന്നില്ലേ ലതാൻറ്റിയുടെ അമ്മയുടെ ഇതിന് ഫ്യൂണറലിന്. അപ്പൊ അതുകൊണ്ട് കിട്ടിയില്ല. അപ്പൊ ദാ ഇതാണ് ബാഗ് കേട്ടോ. ഞാൻ നമ്മുടെ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പൊ മുമ്പുള്ള ബാഗൊക്കെ ഈ ബാഗാണെങ്കിലും മറ്റേ ബാഗാണെങ്കിലും കുറച്ച് ചെറുതാണ്. അപ്പൊ ഇതിലവർക്ക് രണ്ട് ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും പിന്നെ എക്സ്ട്രാ പെയർ ഡ്രസ്സ്, ഡയപ്പർ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കൊണ്ട് കൊണ്ടുപോകണം. അപ്പൊ അതുകൊണ്ട് കുറച്ചും കൂടി വലിയ ബാഗ് വേണം. മാത്രമല്ല പിന്നെ എൻ്റെ ചെറുപ്പത്തിലെ ഞാൻ എല്ലാ വർഷവും എനിക്ക് പുതിയ ബാഗ്, എല്ലാ വർഷവും കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഡിഗ്രി ഫൈനൽ ഇയർ വരെ അങ്ങനെയായിരുന്നു. എല്ലാ വർഷവും പുതിയ ബാഗ്. കഴിഞ്ഞ വർഷത്തെ ബാഗ് ചീത്തയായില്ലെങ്കിലും എനിക്ക് പുതിയ വർഷം പുതിയ പുതിയതാണ് എല്ലാം വാങ്ങിച്ചു തരാം, എല്ലാം അങ്ങനെയാ വാങ്ങിച്ചു തരാം. അപ്പൊ ഞാൻ എൻ്റെ മോന് ചെയ്യുമ്പോ ഇപ്പൊ തുടങ്ങിയിട്ടുള്ളൂ, അപ്പോഴേക്കും ഞാൻ പഴയത് കൊടുത്ത് അയക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ശരി പുതിയത് തന്നെ കൊണ്ട് പോട്ടെ എന്ന് മനസ്സിൽ വിചാരിച്ചു. പക്ഷെ പറ്റിയില്ല. ഫസ്റ്റ് ഡേ നമുക്ക് പഴയത് തന്നെ കൊണ്ടുപോണ്ടി വന്നു. അതിലൊരു കുറവൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്തോ നമ്മൾക്ക് ഓരോ അമ്മമാർക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ പുതിയത് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പൊ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഇത് നമ്മുടെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പൊ അവന് എന്തൊക്കെയാ കൊണ്ടുപോകേണ്ടതെന്ന് വെച്ചാൽ ഇത് ഞാൻ അവന് ഒരു ടിഫിൻ ബോക്സ് മേടിച്ചതാണ്. അപ്പൊ അവര് അവര് സ്ട്രിക്ട്ലി പറഞ്ഞിട്ടുള്ളത് ഹോം മെയ്ഡ് സ്നാക്സ് കൊടുത്തയക്കാനാണ്. അതായത് ജങ്ക് ഫുഡൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യാനാണല്ലോ നല്ലത്. പിന്നെ ഒരു കൂട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ അവര് കഴിക്കുകയും ചെയ്യും. അതിന്ന് ഞാനത് കണ്ടു. അവിടെ ചെന്നപ്പോ അവര് പിള്ളേരൊക്കെ വട്ടത്തിലിരുത്തി കഴിപ്പിച്ചപ്പോ പാച്ചു പതിവിൽ വിപരീതമായിട്ട് കഴിച്ചു, ഷെയർ ചെയ്തു. വേറൊരു കുട്ടിക്ക് ഇവന്റെ കട്ട്ലേറ്റ് കൊടുത്തിട്ട് അവന്റെ മുറുക്കെടുത്ത് ഇവൻ കഴിച്ചു. അങ്ങനെ മൊത്തത്തിൽ അവൻ ഫസ്റ്റ് ഡേ എന്നുള്ളതിന്റെ ഒരു ഹെസിറ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര കൂളായിരുന്നു, ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇവിടെ എന്തെങ്കിലും ഒരു ഫ്രൂട്ടും പിന്നെ വേറെ എന്തെങ്കിലും ഒക്കെ ഇട്ട് കൊടുക്കാനായിട്ട് ഇത് മെയിൻ ഒരു പതിനൊന്ന് മണിക്കാണ് അവരുടെ ഫസ്റ്റ് സ്നാക്ക് ടൈം വരുന്നത്. അതിന് ഇത് വാങ്ങിച്ചത്. അപ്പൊ കറക്റ്റ് സേഫ് ആയിട്ട് ഇങ്ങനെ ഇരുന്നോളും. ഉം. പിന്നെ ഇത് വേണ്ട, കറക്റ്റ് എയർ ഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഫ്രൂട്ട്സ് ഒക്കെ എനിക്ക് ഞാൻ എനിക്ക് ആ ബോധം പോയിണ്ടായിരുന്നില്ല. ഞാൻ മുമ്പ് ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തയക്കുമ്പോ ഇങ്ങനെ ഇങ്ങനത്തെ പാത്രത്തിൽ കൊടുത്തയക്കും.
ആവി പോവാത്ത പാത്രത്തിൽ ഇപ്പൊ ഒരു ദിവസം കൊടുത്തയച്ചിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അത് ഭയങ്കര എന്താ പറയാ ചീത്തയായി പോയി ഒരു ഇത് വരില്ലേ. അപ്പോഴാണ് ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എന്തായാലും ഇതിനി ആവശ്യമുള്ളതാണല്ലോ, അത്യാവശ്യം ക്വാണ്ടിറ്റി കൊള്ളുകയും ചെയ്യും, ഒരു മൂന്ന് തരം എന്തെങ്കിലും ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പൊ കഴിക്കണത് കഴിക്കട്ടെ, നമുക്ക് ക്വാണ്ടിറ്റി കൂടുതൽ കൊടുക്കാം, ഷെയർ ചെയ്ത് പഠിക്കുന്നതും നല്ലതല്ലേ. അപ്പൊ അങ്ങനെ ഞാൻ ഇതിന് മാച്ചായിട്ട് മേടിച്ചതാണ് കേട്ടോ. പിന്നെ ഇതേ ഇങ്ങനൊരു വാട്ടർ ബോട്ടിൽ, ഇത് നമ്മുടെ ആസ്റ്ററിൽ നമ്മൾ മറ്റേ മറ്റേ പ്രീമച്യൂർ ഡേക്ക് പോയപ്പോൾ അവർ ഒരു ഗിഫ്റ്റ് ഹാമ്പർ തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിൽ ഉണ്ടായിരുന്ന ഒരു വാട്ടർ ബോട്ടിലാണ് നമ്മുടെ മിനീസോന്റെ. അപ്പൊ ഇത് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് ക്വാണ്ടിറ്റി കുറവ്, അവിടെ എല്ലാ പിള്ളേരും വലിയ ബോട്ടിലാണ് കൊണ്ടുവരുന്നത്, കാരണം ഇപ്പൊ ചൂടല്ല. അപ്പൊ അവര് നിർബന്ധിച്ച് തന്നെ വെള്ളവും കുടിപ്പിക്കുന്നുണ്ട്. അപ്പൊ പാച്ചുവിന് ഇപ്പൊ തൽക്കാലം ഇത് കൊണ്ടുപോട്ടെ, ഇത്ര നേരമല്ലേ ഉള്ളൂ. ഇങ്ങനെ ഒരു വാട്ടർ ബോട്ടില്. പിന്നെ ഇതൊരു സ്നാക്ക് ബോക്സ്, ഇത് മുമ്പുണ്ടായിരുന്നതാണ് കേട്ടോ, ഒരു സ്നാക്ക് ബോക്സ്. ഇത് അവർക്ക് പതിനൊന്ന് മണിക്കാണ് സ്നാക്ക് ടൈം, ശരിക്കുള്ള സ്നാക്ക് ടൈം. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ട് മണി ഒരു മണി വരെയാണ് അവർക്ക് ബാക്കി ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. ഒരു മണിക്ക് ഇവരെ പിക്കപ്പ് ചെയ്യും. ഇപ്പൊ ഇന്നലെ ഇന്നും നെക്സ്റ്റ് ഡേയും ഞാൻ അവനെ കൊണ്ടുവരിക ചെയ്യുക. അപ്പൊ മറ്റന്നാൾ തൊട്ടിട്ട് അവനെ ഞാൻ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ വണ്ടിയിൽ വരുന്ന ഒരു സമയം ഉണ്ടാവില്ല, ഒരു പന്ത് അവിടുന്ന് എത്താൻ ഇവിടേക്ക് ശരിക്കും പത്ത് മിനിറ്റിന്റെ വഴിയുള്ളൂ. പക്ഷെ എല്ലാ കുട്ടികളും ഡ്രോപ്പ് ചെയ്ത് വരാനായിട്ട് സമയമെടുക്കും. പിന്നെ അത് അതും നല്ലതാണ്. ഞാൻ അങ്ങനെ പോയി വരട്ടെ, തന്നെ പോയിട്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അങ്ങനെ അവന് പിക്കപ്പും ഡ്രോപ്പും പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് എന്തെങ്കിലും സ്നാക്സ്, ഒരു ലൈറ്റായിട്ട് എന്തെങ്കിലും സ്നാക്സ് ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ദേ ഇങ്ങനത്തെ ഒരു കുഞ്ഞൊരു ബോക്സും വെച്ചു. പിന്നെ ദേ ഇവിടെ ഞാൻ ഫ്രണ്ടിൽ അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഡയപ്പർ ചേഞ്ചൊക്കെ അവർ തന്നെ ചെയ്തു തരും കേട്ടോ. ഒരു ക്ലാസ് റൂമിൽ ഒരു ടീച്ചറും രണ്ട് ആയമാരും ഉണ്ട്. അപ്പം പിള്ളേരുടെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഇപ്പം ഡയപ്പർ ചേഞ്ച് ആണെങ്കിലും ഇപ്പം ഞാൻ ഇന്ന് പോയപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വാഷ് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വേണ്ട, ഇനിയിപ്പം നെക്സ്റ്റ് ഡേ തൊട്ട് ഞങ്ങൾ ചെയ്യണ്ട. അപ്പം അതുകൊണ്ട് ഇന്ന് ഞാനുള്ളപ്പോൾ തന്നെ അവർ ഡയപ്പർ മാറ്റി, അവനെ സത്യം പറഞ്ഞാൽ ഫുള്ള് ഡ്രസ്സ് മാറ്റി, ജസ്റ്റ് ഒന്ന് കുളിപ്പിച്ചെടുത്തു, കാരണം ചൂടല്ലേ, മാറ്റി ഡയപ്പറൊക്കെ മാറ്റി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് വിടുന്നത്. പിന്നെ അവർക്ക് പൂൾ ആക്ടിവിറ്റീസും സാൻഡിലുള്ള സാൻഡ് പൂളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് എപ്പോഴും ഒരു എക്സ്ട്രാ ഡ്രസ്സും ഡയപ്പർ, ടിഷ്യൂ. അപ്പം ഞാൻ ദേ ഇങ്ങനെ ഒരു ബാഗിലാണ് വെച്ച് കൊടുക്കുക. അപ്പം അവർ അവരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തിട്ടാണ് ഇന്ന് കൊടുത്തയച്ചത് അവരുടെ ഡ്രസ്സ്. അപ്പം അത് വെറ്റ് വെറ്റ് ഡ്രസ്സ് വെക്കാനും ഇങ്ങനത്തെ ഈ ഒരു പൗച്ച് നല്ലത്, മറ്റേ ഇങ്ങനത്തെ എന്താ പറയുക വാട്ടർ പ്രൂഫ് ഒരു ബാഗാണ്. അപ്പം ഇതിലിങ്ങനെ വെച്ച് കൊടുത്താൽ മാറുന്ന ഐറ്റംസ് വെച്ച് ഇതിൽ തിരിച്ച് വെച്ച് തരാൻ പറ്റും. അപ്പം ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ഞാൻ നേരത്തെ രാവിലെ കാണിച്ചു തന്നില്ലേ ഞാൻ ഈ ഒരു സ്റ്റിക്കർ മേടിച്ചത്, ദേ അയ്യോ ഇതാ ഇങ്ങനെ ഒരു സ്റ്റിക്കർ. ഇതും ഞാൻ മൊത്തം ആമസോണാട്ടോ, ഇത്തവണ ഫുൾ ആമസോണാണ്. ഇൻസ്റ്റാ പേജിലൊന്നും നോക്കാനുള്ള സമയം കിട്ടിയില്ല.
അപ്പം എല്ലാം ആമസോണിൽ ഡെലിവറി ആക്കി. അപ്പം ഞാൻ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാത്തിലും പേര് എഴുതി കൊടുക്കണം എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ തപ്പിയപ്പോഴാണ് ഇങ്ങനത്തെ ലേബിൾസൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ശരി ഇരിക്കട്ടെ, പാച്ചുവിന് എന്താ പറയുക കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ലേബിള് ഇപ്പോഴല്ലെങ്കിൽ പിന്നെ ആയാലും ഉപയോഗിക്കാമല്ലോ, വാട്ടർ പ്രൂഫാണ്, വേണ്ട. അപ്പം അവൻ്റെ ഐറ്റംസിലൊക്കെ ഒട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതിലിത് ഒട്ടിക്കാം അല്ലേ, ഇതൊട്ടിക്കാം അല്ലേ, ഇതിലമ്മി വലുതൊട്ടിക്കാം.
ഉം.
ഓ ഇതിൽ കൊള്ളില്ല, ചെറുതൊട്ടിക്കാം, യെല്ലോ ഒട്ടിക്കാം, ഇതൊട്ടിക്കാം.
നോക്കി നോക്കി ചെയ്യ്, കൊള്ളണത് നോക്കി ചെയ്യ്. ഞാൻ കട്ട് ചെയ്യാം.
വേണ്ട, ദേ ഈസിയാണ്.
ഉം.
ഇവിടെ
ഓ, യെല്ലോ തന്നെ മാച്ചിങ്.
യെല്ലോ തന്നെ മാച്ചിലിരിക്കട്ടെ. അവരെന്നെ ചേച്ചിമാരെന്നെ അവർക്ക് ബോക്സ് എടുത്ത് കൊടുക്കണേ. അപ്പോൾ അത് തെറ്റിപ്പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ. ഇതാ ഇതിപ്പോൾ ഞാൻ ഓൾറെഡി ഒട്ടിച്ചിട്ടുണ്ട്. കെൻഡ്രിക് ഫ്രാൻസിസ് എഴുതാനുള്ള സ്പേസ് ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ കെൻഡ്രിക്ക് മാത്രം ഒട്ടിച്ചു. പക്ഷെ അവിടെ എല്ലാവരും പാച്ചു എന്നാ വിളിക്കണവനെ. വിളിക്ക.
ബ്ലൂ ഉണ്ടോ അതിൽ?
ആ അതെ ബ്ലൂ.
ഒരു ബ്ലൂ ടിഫിൻ്റെ ഇങ്ങനെ വശത്തും കൊണ്ട് ഒട്ടിക്കുക, അപ്പോൾ മാച്ചാവും.
എവിടെ? ഇവിടെയാ?
അടി ഇതിൻ്റെ ഇവിടെ, ഇത് ഇത് ഈ സൈ-
ഇവിടെയാ?
ഇവിടെ.
ഇവിടെയാ. രണ്ട് കെൻഡ്രിക്ക് വേണോ?
അപ്പോൾ കാണുമ്പോൾ ഭംഗിയുണ്ടാവും, ബ്ലൂവും യെല്ലോവും കൂടി ആകുമ്പോൾ.
ഇതാ കെൻഡ്രിക്ക്.
ഓട്ടം ഓട്ടം മറയണ്ട കേട്ടോ.
എൻ്റെ ശരിക്കും ഇങ്ങ ഇല്ലില്ല, എൻ്റെ ഇങ്ങനത്തെ ഇൻസ്പിറേഷൻ ഫുള്ള് മമ്മിയാണ് കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പത്തിലെ
ക്രിസ്മസ് കാർഡുകൾ, ലേബിളുകൾ.
ക്രിസ്മസ് കാർഡുകളിൽ അന്നൊന്നും ശരിക്കും കസ്റ്റമൈസ്ഡ് അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് എന്ന് പറഞ്ഞ സംഭവം അങ്ങനെ ഇല്ല. എൻ്റെ ഓർ എൻ്റെ ഓർമ്മയിൽ എനിക്ക് പത്ത് മാസമുള്ള സമയത്ത് അന്ന് അന്ന് അന്നെന്നല്ല, ഡോൺ ചേട്ടൻ ജനിച്ച അന്ന് മുതൽ എല്ലാ വർഷവും ക്രിസ്മസ് കാർഡും ന്യൂ ഇയർ കാർഡും ചേട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ട്. പിന്നെ ഞാൻ ജനിച്ചത് സമയത്ത് ഞങ്ങൾ ഞങ്ങളുടെ രണ്ട് പിള്ളേരുടെ ഫോട്ടോ വെച്ചിട്ടാണ്. എനിക്ക് ഇവിടെ ഒരു പത് ഒരു പന്ത്രണ്ട് വയസ്സ് വരെ, എനിക്കൊരു പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ വരെ അങ്ങനെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ നോട്ട് ബുക്സിലൊക്കെ ഞങ്ങളുടെ ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള ലേബിൾസ്. അതായത് എന്താണോ പുതിയത് മാർക്കറ്റിൽ ഇറങ്ങുന്നത് അത് ഞങ്ങളുടെ കയ്യിലുണ്ടാവും, പ്രത്യേകിച്ച് എൻ്റെ കയ്യിലുണ്ടാവും. ഡോൺ ചേട്ടൻ പിന്നെ ഹോസ്റ്റലിലായ കാരണം പിന്നെ ചേട്ടൻ അങ്ങനെ വലിയ അല്ലേ, ചേട്ടൻ അങ്ങനെ വലിയ ആ അവരുടെ സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യണം.
ആ അല്ല, അവിടെ അവരുടെ സാധനങ്ങൾ തന്നെ യൂസ് ചെയ്യണം.
നോട്ട്ബുക്ക് ആണെങ്കിലും എന്താണെങ്കിലും അവിടെ തന്നെ യൂസ് ചെയ്യണം.
സാന്റാ മരിയ വല്ലച്ചിറ.
ഞാൻ പിന്നെ ആ സ്കൂളിലല്ലല്ലോ, ഞാനിവിടെ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചേക്കണം. അപ്പോൾ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നും ഇല്ല. അപ്പോൾ മാർക്കറ്റിൽ അന്ന് ഇറങ്ങുന്ന ഏറ്റവും ലേറ്റസ്റ്റ് സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ടാവും. പെൻസിലായിക്കോട്ടെ, അതായിക്കോട്ടെ, ഇതായി എല്ലാ സാധനങ്ങളും. അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ നമ്മുടെ നാട്ടിലത്തെ ലേറ്റസ്റ്റ്, അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കസിൻസ് ഒക്കെ വരുമ്പോൾ പുറത്തുനിന്ന് ഗൾഫിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവന്നിട്ട് അങ്ങനെ.
അധിക ഭാഗം സിസോ മാള്, ട്രിവാൻഡ്രം, ബീമാപള്ളി.
ആ പിന്നെ ഈ മറ്റേ ഭീമാപ്പള്ളിയിൽ ഈ ഗൾഫ് സാധനങ്ങളൊക്കെ വരില്ല, അങ്ങനത്തെ ഐറ്റംസ് ആയിരുന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. എനിക്ക് യൂണിഫോമിന് മാ ഞങ്ങൾക്ക് മൂന്ന് യൂണിഫോമാണ് ഉണ്ടാവാറ് കേട്ടോ. യൂണിഫോമിന് മാച്ച് ചെയ്തിട്ടായിരുന്നു എനിക്ക് വാട്ടർ ബോട്ടിൽ. യൂണിഫോം മാറുന്നതനുസരിച്ച് വാട്ടർ ബോട്ടിലിൻ്റെ കളറ് മാറിക്കൊണ്ടിരിക്കും. ഒരു യെല്ലോ, ഒരു ബ്ലൂ, പിന്നെ ഒരു ഒരു ആ ഒരു ചെക്ക് വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നു.
ചെരുപ്പും.
അങ്ങനെയായിരുന്നു. അങ്ങനെ മാച്ച് ചെയ്തിട്ടാണ് എല്ലാ സാധനങ്ങളും എല്ലാ വർഷവും. അപ്പോൾ ചിലപ്പോൾ ചിലർക്കത് അഹങ്കാരമായിട്ടും ഇതൊക്കെ തോന്നും, പക്ഷേ അങ്ങനെ ആയിരുന്നു എൻ്റെ ചെറുപ്പം. അപ്പം എനിക്ക് ആ അപ്പോൾ എനിക്ക് ഇപ്പോൾ പാച്ചുവിനെ ഞാൻ കാണുമ്പോൾ ആൻസേട്ടൻ പറയുന്നത് എനിക്കത് പ്രാന്താണ്.
അതെൻ്റെ ചെറുപ്പത്തിൽ എന്നെ അങ്ങനെയാണ് വളർത്തിയേക്കണേ. അതാണ്
കാരണം ഞാനൊരു ബാഗ് സെലക്ട് ചെയ്യാനായിട്ട് ഞാൻ അവിടെ കുറേ അന്വേഷിച്ചു, പക്ഷെ അവിടെ ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു കേട്ടോ. ഞാൻ കാര്യം സംഭവങ്ങളൊക്കെ വാങ്ങിക്കുമെങ്കിലും ഞാൻ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടേ വാങ്ങിക്കുള്ളൂ. കാരണം നമുക്ക് കുട്ടികളാണ്, അവർക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മടുക്കും, അതിൻ്റെ വില പോവും. അപ്പം അതുകൊണ്ട് ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നോക്കും, പക്ഷേ മാക്സിമം അവൻ ഏറ്റവും നല്ലത് എത്തിക്കാനും ശ്രമിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ പാച്ചുവിനെ ഇങ്ങനത്തെയൊക്കെ ഒരുക്കി.
ഈ ബാഗിൻ്റെയൊക്കെ വിലയൊന്ന് പറയാറുന്നില്ലേ മണി?
ഇത് ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റമ്പതിൻ്റെ താഴെയുള്ളൂ.
ആ, ഇന്നലെ നമ്മൾ ലുലുവിൽ കണ്ടതൊക്കെ ആയിരം പ്ലസ് ആണ്.
തൗസൻഡ് പ്ലസ് ആയിരുന്നു. ഞാൻ ബാംഗ്ലൂർ നോക്കിയതൊക്കെ തൗസൻഡ് പ്ലസ് ആയിരുന്നു. ഇത് ശരിക്കും റേറ്റ് ടു ഫിഫ്റ്റി ആണിത് ആമസോണിൽ ഞാൻ കണ്ടത്.
അപ്പം ഇതാവശ്യമുള്ളൂ.
പക്ഷെ ഞാൻ എനിക്കിത് കിട്ടിയത് വൺ ട്വൻറ്റിക്കാണ്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഇതിപ്പോ അത്ര വലിയ കോസ്റ്റ്ലി എന്ന് പറയാനില്ല.
ഏയ്,
ഇത് ശരിക്കും പറഞ്ഞാല് ഒരു ബാഗ് ഇപ്പൊ നമ്മളിപ്പോ ഒരു നോർമൽ ഒരു സ്ഥലത്ത് പോയി നോക്കിയാൽ സിക്സ് ഹൺഡ്രഡിന് താഴെ കിട്ടില്ല നിങ്ങൾക്ക് ഒരു ബാഗ്. അപ്പൊ ഇത് ഞാൻ അങ്ങനെ കാര്യം പുതിയത് അല്ലെങ്കിൽ നല്ലത് നോക്കുമെങ്കിലും ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നോക്കുള്ളൂ കേട്ടോ. അത് വേറൊരു കാര്യം. ഇതിന്റെ കാശ് എനിക്കറിയില്ല, പക്ഷെ നല്ല വില ഉണ്ടാവാൻ വഴിയുണ്ട്. ഇത് മിനിസോൻ്റെ അല്ലേ, ഇത് പിന്നെ ഗിഫ്റ്റ് കിട്ടിയതാണ്. ഇത് പിന്നെ ഏതോ കാലത്ത് പാച്ചുവിന് വാങ്ങിച്ചു വെച്ചിട്ടുള്ളതാണ്. ഇതും ആമസോൺ ആണ് കേട്ടോ. ഇത് ഇതിൻ്റെ റേറ്റ് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ബിലോ ടു ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ റേറ്റ്. കസ്റ്റമൈസേഷൻ അല്ലേ അങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോഴല്ലെങ്കിലും പിന്നെ ആയാലും ഇത് ഉപയോഗിക്കാം.
ഇത് ക്ലോസ് എടുത്തണ്ടോ?
ഇതാ ഇത് പല പാറ്റേൺ ആണ് കണ്ടാ, ഇങ്ങനെ ലേബിള്. പിന്നെ പാച്ചുവിൻ്റെ സെക്കൻഡ് ബർത്ത്ഡേയുടെ ലേബിൾ ഉണ്ട്. പിന്നെ അവർക്ക് ബുക്കിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഇതാ ഇതവൻ്റെ സൂട്ട് കേസിലൊക്കെ ഒട്ടിക്കാമെന്ന് വിചാരിച്ചു. ബാഗ് ഇത് ടാഗായിട്ട് ഒട്ടിക്കാം, ഇവിടെ ഒട്ടിക്കാണ്ടേ ഒരു ഹാർഡ് പേപ്പറിൽ ഒട്ടിച്ചിട്ട് ഇവിടെ കെട്ടിയിട്ട് കൊടുക്കാം,
ഉം, ഉം, ഉം.
അതായിരിക്കും. അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലേ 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 സ്കൂളല്ല, സമ്മർ ക്യാമ്പ് സമ്മർ ക്യാമ്പ് വിശേഷം. പ്ലേ സ്കൂളിൽ ഇപ്പം നമുക്ക് ചേർക്കാൻ പറ്റില്ല, ഇപ്പം എല്ലായിടത്തും വെക്കേഷനാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇത് പാച്ചുവിനെ <clears throat> വിടാന്ന് പറഞ്ഞത് അവൻ്റെ സ്പീച്ച് കുറച്ചും കൂടി ഒന്ന് ഡെവലപ്പ് ചെയ്യണം. പിന്നെ നമ്മൾ വീട്ടിലാവുമ്പോൾ തോമു രാവിലെ എണീറ്റ് ഡേ കെയറിൽ പോവും, പിന്നെ വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ സ്പീച്ച് തെറാപ്പിക്ക് പോകുമ്പോഴാണെങ്കിൽ അവിടെ ഒന്നര മണിക്കൂറുള്ളൂ. അത് കഴിഞ്ഞാൽ കുട്ടി വീട്ടിലാണ്. വീട്ടിൽ പിന്നെ ഇപ്പം ഞാൻ എല്ലാം ഇപ്പം അവിടെയാണെങ്കിലും മുനമ്പത്താണെങ്കിലും അപ്പാപ്പൻ അമ്മമ്മയുള്ളൂ, ഇവിടെ ആണെങ്കിലും എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ ബിസിയാണ്. അപ്പോൾ അവൻ അവൻ ബോറടിക്കണു. അപ്പം ഇവിടെ ആകുമ്പോൾ അവൻ മാക്സിമം അവൻ എൻജോയ് ചെയ്ത് അവന് ശരിക്കും നല്ലൊരു എക്സ്പോഷർ തന്നെയാവുമെന്നാണ് എനിക്ക് തോന്നിയത്. ഇപ്പോൾ ഒരു ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ടുള്ളൂ, ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും എങ്ങനെയാണ് എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും എങ്ങനെയാണ്. എന്തായാലും ഫസ്റ്റ് ഡേ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. അവൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും എനിക്ക് സ്കൂളും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായി, കുഴപ്പമില്ല. അപ്പം ഇനി ബാക്കി അപ്ഡേറ്റ്സ് ഒക്കെ ഞാൻ പിന്നെ അറിയിക്കാം. പാച്ചുവിൻ്റെ ഗ്രോത്ത് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു മൈൽ സ്റ്റോണും നിങ്ങളെ കാണിച്ചത്. പിന്നെ കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ, എന്താണ് കോൺവെൻറ്റിൽ പിന്നെ വിടാണ്ടിരുന്നത്. നമ്മുടെ പാച്ചുവിനെ ഫസ്റ്റ് നമ്മൾ അവിടെയാണ് പ്ലേ സ്കൂളിൽ വിട്ടത്. അവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഒന്നാമത് ഞാൻ നമ്മുടെ കെസ്റ്ററിൻ്റെ അടുത്ത് എന്നുള്ളൊരു സെന്റിമെന്റ്സിലാണ് ഞാൻ അവിടെ കോൺവെന്റ് ചൂസ് ചെയ്തത് ഫസ്റ്റ്. കാരണം ഡെയിലി പോവാം, ആ ഒരു എന്തോ ഒരു എനിക്കൊരു ഇമോഷണൽ കണക്ഷൻ ആയിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവിടെ വെച്ചിട്ടാണ് കെസ്റ്ററിൻ്റെ അവിടെ ആ ഒരു വെച്ചിട്ടാണ് സിസ്റ്റേഴ്സ് സംസാരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ അവനെ കൊണ്ടുപോയി, അവൻ ഓക്കെ ആയിരുന്നു. പക്ഷെ അന്ന് അവന് രണ്ടര വയസ്സായിട്ടുള്ളൂ. പക്ഷെ അവിടെ ഇരുത്തി പഠിപ്പിക്കുന്ന സിസ്റ്റമാണ്, അമ്മമാരിരുത്തില്ലേ അവിടെ ക്ലാസ്സിൽ. അവർ ശരിക്കും മൂന്നര വയസ്സിന് മുകളിലുള്ള കുട്ടികളല്ലേ അവിടെ. അപ്പൊ അത് ഇവന് അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവണില്ല. അവിടെ ഇരുത്തി പഠിപ്പിക്കുക എന്ന് പറഞ്ഞ ആ ഒരു ഏജ് അവൻ അന്ന് ആയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് പിന്നെ കൊണ്ടുവന്നതാണ്.
പിന്നെ കൈയോടെ ഹീലിയസിൽ.
പിന്നെ കൈയോടെ നമ്മൾ ഹീലിയസിലാക്കി, കാരണം അവന് ആവശ്യം അവനോട് സംസാരിക്കാൻ ആളായിരുന്നു. അപ്പൊ അങ്ങനെ ഹീലിയസിലാക്കി. അവിടുത്തെ ഏറ്റവും നല്ല ട്രെയിനിങ് കൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ പിക്കപ്പ് ചെയ്ത്, അങ്ങനെയാണ് അവരുടെ അഡ്വൈസിൽ തന്നെയാണ് നമ്മളിപ്പോൾ അവിടെ അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു സമ്മർ ക്യാമ്പിന് വിടാം അല്ലെങ്കിൽ പ്ലേ സ്കൂളിൽ വിടാം എന്നുള്ളൊരു തീരുമാനത്തിലായത്. ഈ അവരുടെയും നമ്മൾ പോകുന്നുണ്ട് ഇപ്പോൾ. അവിടെ ഇനിയിപ്പോൾ എല്ലാ ദിവസവും പോകേണ്ട കാര്യം ഉണ്ടാവാൻ വഴിയില്ല. ഇനി അവിടെ ജസ്റ്റ് പോകണം, പോയി ചോദിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ആദ്യം രണ്ടും കൂടി ഒന്നിച്ച് കൊണ്ടുപോകും. അത് കഴിഞ്ഞാൽ പതുക്കെ അവിടുന്ന് വിടും. അങ്ങനെയാണ്. ഇപ്പൊ പാച്ചുവിന്റെ കുറേ വർത്താനങ്ങൾ ഞാൻ മെയിൻലി ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ബാക്ക്ഗ്രൗണ്ടിൽ എന്തെങ്കിലും പാട്ടോ റൈംസോ ഒക്കെ ഉണ്ടാവും, ഇത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അങ്ങനത്തെ ലൈവ് വീഡിയോസ് ഒന്നും ഇടാത്തത്. ഞാൻ പറ്റുവാണെങ്കിൽ അവൻ്റെ കുറച്ച് വീഡിയോസ്, ലൈവ് ഓഡിയോ ഉള്ള വീഡിയോസ് ഒക്കെ എടുത്തിടാൻ നോക്കാം കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ എല്ലാവർക്കും thank you so much. പാച്ചുവിനോടുള്ള ലവാണ് എല്ലാ കമൻസിലും കാണാറ്. അപ്പൊ thank you so much. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബബായ്. ഇന്ന് ഈദാണ്. ശരിക്കും പറഞ്ഞാൽ ഈദ് സ്പെഷ്യൽ എന്തെങ്കിലും കുക്കറിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഈദ് സ്പെഷ്യൽ വിഷു സ്പെഷ്യലൊക്കെ ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, കാരണം ഭയങ്കര ചൂട്. ഒന്നാമത് പോയി വന്നപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഭയങ്കര രണ്ട് മൂന്ന് ദിവസം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ ചൂടിൻ്റെ പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഒരു വീഡിയോസും എടുക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ വീഡിയോസ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പം അങ്ങനെ അപ്പം എല്ലാവർക്കും ബൈ.